ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ളൊരു കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പൂരിയും ചിക്കൻ കറിയാണ് നമ്മൾ രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ പൂരി ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മൈദപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങി നല്ല കഴുകി ഉണക്കി പൊടിച്ചതായിരുന്നു. പക്ഷേ എന്താണാവോ അതുകൊണ്ട് ചപ്പാത്തിയും പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങോട്ട് ശരിയാവണില്ല. ഒരു ഞാനത് വീട്ടിൽ ഉമ്മയും മൂത്തമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഗോതമ്പ് വാങ്ങിയിട്ട് ചപ്പാത്തിയും പൂരിയൊന്നും ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ല എന്ന് പറഞ്ഞപ്പോൾ മൂത്തമ്മ എന്നോട് പറഞ്ഞു, ഈ കുറച്ച് മൈദപ്പൊടി അതിൽ കൂട്ടിയിട്ട് ചേർന്ന് പൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി നോക്ക്, അപ്പോൾ നല്ല ശരിയാവും എന്ന് പറഞ്ഞു. അപ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതുപോലെ ഇതിൽ കുറച്ച്, കൂടുതലൊന്നുമില്ല കേട്ടോ, കുറച്ച് മൈദപ്പൊടി ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നല്ല സോഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം ആവശ്യത്തിന് കൂടുതലൊന്നും വെള്ളം വെച്ചിട്ടില്ല, ഞാൻ കുറച്ച് വെള്ളം എടുത്തൊന്ന് ചെറിയതാക്കി ഒന്ന് ചൂടാക്കിയിരുന്നു. പിന്നെ അതിലേക്ക് തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് തന്നെ ചെറിയ ചൂട് വെള്ളത്തിലാണ് നമ്മൾ മാവ് നല്ല കുഴച്ചെടുത്ത് നല്ല കുഴച്ചെടുത്ത് കേട്ടോ, നല്ല സോഫ്റ്റ് പോലെ ആയിട്ട് നല്ല കുഴച്ചെടുത്തിട്ട് പിന്നെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് പൂരി ഉണ്ടാക്കാൻ തുടങ്ങിയത്, പൊരിച്ചെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് കുക്കറ് സ്റ്റൗവിൽ വെച്ചിട്ട് സവാളൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഇടാൻ കറിവേപ്പിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മളെ കറിവേപ്പിലേൻ്റെ മരമൊക്കെ ഫുള്ള് കൊമ്പൊക്കെ ഇങ്ങനെ താഴ്ന്ന് കിടക്കുന്നുണ്ട്. നല്ല ഒരുപാട് ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണല്ലോ, അപ്പം മഴ പെയ്തിട്ട് കറിവേപ്പില ഒരുപാടുണ്ട്. അപ്പോൾ കറിവേപ്പിലേൻ്റെ ആ ഒരു ഇലേൻ്റെ ഒക്കെ ഒരു വെയിറ്റ് കൊണ്ടാണ് മഴ പെയ്തിട്ട് കൊമ്പൊക്കെ ഇങ്ങനെ നല്ല ചാഞ്ഞ് താന്ന് അങ്ങനെയൊക്കെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് ദിവസം മുന്നേ നമ്മളെ വീട്ടിൽ നമ്മളെ പറമ്പിലൊക്കെ പണിയെടുക്കണ ഒരാൾ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നല്ലൊരു നല്ല ഒരു നല്ലൊരു കരുത്തുള്ളൊരു വടി അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരിത് കുത്തി കൊടുത്തിട്ട് നല്ല കെട്ടി കൊടുത്താൽ മതി, അപ്പോൾ അതിങ്ങനെ താഴ്ന്നു പോവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ കയ്പ്പക്ക ഉണ്ടായിട്ടുണ്ട്. പിന്നെ നല്ല ഒരുപാട് ചീരയൊക്കെ ഉണ്ട് കേട്ടോ. ചീര കുറേ ഞാൻ ഒരു മൂന്നാല് തവണ പൊട്ടിച്ച് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അതാ മാഷാ അല്ലാ ഒരുപാട് ഇലകളൊക്കെ അതിൽ വന്നിട്ടുണ്ട് വീണ്ടും. ഇപ്പോൾ അതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂരി പൂരിയിലേക്കുള്ള ചിക്കൻ കറിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചായ കുടിച്ചതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ മോനൊക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം പിന്നെ മോനിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് വന്നിട്ടുണ്ട്. നമുക്ക് കല്യാണങ്ങൾ ഒരുപാട് കല്യാണങ്ങൾ നമ്മളെ ഫാമിലിയിലുണ്ട്. അപ്പോൾ അതിൽ ഒരു കല്യാണം കൂടി കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് എക്സാമൊക്കെയാണ്.
അപ്പോൾ പെട്ടെന്ന് പോവും, എക്സാമൊക്കെ ആയതുകൊണ്ട് കൂടുതലങ്ങനെ നിൽക്കാറൊന്നുമില്ല. പെരുന്നാളായിട്ടൊന്നും വന്നിട്ടുണ്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ ഒന്ന് വന്നപ്പോൾ അങ്ങനെ കുറച്ച് ഒരാഴ്ച അങ്ങനെ നിന്നതാണ്. അപ്പോൾ നമ്മളവിടെ വീട്ടിൽ തേങ്ങ ഇട്ടിരുന്നു. തേങ്ങ ഇടാൻ വന്നപ്പോൾ പിന്നെ ഇളനീരൊക്കെ ഇട്ടിരുന്നു കേട്ടോ. ഇളനീരിട്ട് ഞാൻ എന്നും ജ്യൂസ് അടിക്കണം ജ്യൂസ് അടിക്കണം അങ്ങനെ വിചാരിക്കും. പിന്നെ അങ്ങനെ മടി പിടിച്ചിട്ട് ഇനിയിപ്പോൾ നാളെ നാളെ അങ്ങനെ ഇനിയിപ്പോൾ ജ്യൂസ് അടിക്കാൻ പിന്നെ മോന് പോവാനും ആയില്ല. അപ്പം എന്നാൽ ഇനി ഇളനീര് ജ്യൂസ് അടിക്കട്ടെ. അങ്ങനെ അതൊക്കെ വെട്ടിയൊക്കെ എല്ലാം റെഡിയാക്കി ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളെ വീട്ടിലേക്ക് രണ്ട് ഗസ്റ്റ് കയറി വരുന്നത്. നമ്മളെ മാമൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ, അവനും അവൻ്റെ വൈഫും കൂടി വന്ന് അവന് ജ്യൂസ് അടിച്ചതൊക്കെ നല്ലൊരു കാര്യത്തിൽ പെട്ടല്ലോ, അവർക്കും കൊടുക്കാനായി. അങ്ങനെ അവർക്കും ജ്യൂസൊക്കെ കൊടുത്ത് അവരിവിടെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിരിക്കുകയാണ്. ഫർഷാദും ഫസിയും ഞാൻ ചോദിച്ച് കല്യാണ ബ്ലോഗൊക്കെ ഇട്ടിരുന്ന് കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ അവർ ആ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു നാട്ടിൽ മെസ്സേജ് ചെയ്തില്ലേ.
ഇവരിവിടെ വന്നിട്ട് എൻ്റെ വീഡിയോ കാണുകയാണ് ഗൈസ്.
അങ്ങനെ പിന്നെ അവർ അവിടെ ഇരുന്നിട്ട് കല്യാണ ബ്ലോഗൊക്കെ കണ്ട്
ഒരു ഹായ് പറഞ്ഞാളെ രണ്ടാളും.
ഫർഷാദും ഫസിയും വരും എന്നുള്ള ഒരു വിവരവും ഉണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. അവർ വരുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം മോനെ പറഞ്ഞയച്ച് ബിരിയാണിയൊക്കെ കൊണ്ടുവച്ച്. പിന്നെ അവർ വന്നപ്പോൾ കുറച്ച് ടൈം ആയിക്കണം, ഒരു പന്ത്രണ്ടര ആ ടൈമൊക്കെ ആയിക്കണം. പിന്നെ നമ്മൾക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കാനുള്ളൊരു ടൈമില്ല. പിന്നെ ഉണ്ടാക്കാനുള്ള ടൈമുണ്ട്, പക്ഷേ കൂടുതൽ നേരം അവർക്ക് ഇരിക്കാനൊരു ടൈമില്ല. പെട്ടെന്ന് പോകണം, അവർക്ക് ബീച്ചിൽ പോകണം, പിന്നെ നമ്മളെ ഫാമിലിയിൽ കുറേ സ്ഥലത്തൊക്കെ പോകാനുണ്ട്. അങ്ങനെ അവർക്ക് വേഗം ബിരിയാണിയൊക്കെ കൊണ്ടുവന്ന് ചോറൊക്കെ കൊടുത്ത് ചോറ് ഒക്കെ കഴിച്ചതിന് ശേഷം അവർ പോയി. അവർ പോയതിന് ശേഷം പിന്നെ ഞാൻ എനിക്ക് യൂസ്റ്റ ആലത്തിയൂർ, നമ്മളവിടെ തന്നെ ആലത്തിയൂർ യൂസ്റ്റയിൽ പോയി രണ്ട് ഷോള് വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് പിന്നെ ഫോണിൻ്റെ കവറും സ്ക്രീൻ ഗാർഡൊക്കെ, സ്ക്രീൻ ഗാർഡ് പൊട്ടിയിരുന്നു. പൊട്ടിയിട്ട് വെള്ളമൊക്കെ കയറിയൊക്കെ ഒന്ന് ശരിയാക്കിയതൊക്കെ ആയിരുന്നു ഫോണ്. പിന്നെ സ്ക്രീൻ ഗാർഡ് പൊട്ടിയപ്പോൾ പിന്നെ അതൊന്ന് മാറ്റണം, പിന്നെ പൗച്ചൊന്ന് മാറ്റി. ഇത് നമ്മളൊരു കുടുംബക്കാരൻ്റെ കടയാണ് കേട്ടോ, കുഞ്ഞിമോന്, ആലത്തിയൂരാണ്, മുഹബത്ത് മൊബൈൽ ഷോപ്പ്. അപ്പോൾ ഇവരെ ഇവൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഇക്കാൻ്റെ എളാപ്പാൻ്റെ മോനാണ്. എളാപ്പാൻ്റെ മോനെന്ന് പറയുമ്പോൾ അനിയൻ തന്നെ, ഇക്കാൻ്റെ അനിയനാണ് ഈ മൊബൈൽ ഷോപ്പിൽ അവൻ്റെ കൽ പെങ്ങളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. നമ്മളെ ഫാമിലി ഫ്രണ്ട്, നമ്മൾ റീചാർജ് ചെയ്യാനോ ഫോൺ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലൊക്കെ അവൻ്റെ അടുത്താണ് കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവരേക്കും അസ്സലാമു അലൈക്കും. Thanks for watching. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.